നമ്മുടെ അടുത്ത സെഗ്മെന്റ് വിജയ് വീഥി. വിജയ് വീഥിയിലൂടെ നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് പാർട്ടായിട്ട് നമ്മൾ ശ്രീരാംജി, നമ്മുടെ അന്നപൂർണ റെസ്റ്റോറൻറ്റിലെ ടൊറോണ്ടോയിലെ ആദ്യത്തെ, ഇല്ലെങ്കിൽ നമ്മുടെ ഒന്റാരിയോയിലെ തന്നെ ആദ്യത്തെ മലയാളി സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയിരുന്നു അന്നപൂർണ. അപ്പോൾ 50 വർഷത്തെ സർവീസിന് ശേഷം ഒരു റിട്ടയർമെൻറ്റിൻ്റെ ഭാഗം, എല്ലാവർക്കും വേണ്ടി ഒരു റെസ്റ്റ്, അപ്പോൾ ആ ഒരു ഭാഗമായിട്ട് ശ്രീരാംജി റെസ്റ്റോറൻറ്റ് പൂട്ടുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു യാത്രയെക്കുറിച്ചും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ അവസാനത്തെ പാർട്ടാണ് നമ്മൾ ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഈ പാർട്ടിൽ ഒരു ചെറിയൊരു വ്യത്യാസം കൂടെയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ട്, നമ്മൾ പറയാറില്ലേ, behind every successful man there is a woman. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെയും ഭാഗമായിട്ടുള്ള ഏറ്റവും വലിയൊരു പില്ലറായിരുന്നു അദ്ദേഹത്തിൻ്റെ വൈഫ്. വൈഫ് എന്ന് പറയുമ്പോൾ ഇറ്റാലിയനാണ്, നമ്മുടെ മലയാളിയൊന്നും അല്ല. പക്ഷേ എന്നിട്ട് പോലും ഒരു പക്ഷേ നമ്മൾ മലയാളികളെക്കാട്ടിലും ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഭക്ഷണം, മലയാളി ഭക്ഷണം പാകം ചെയ്യാനും മലയാളി ഭക്ഷണത്തെ രീതികളെക്കുറിച്ചും റെസിപ്പീസിനെ കുറിച്ചും വളരെ വിവരമുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. അപ്പം ഭാര്യയും കൂടി ചേരുകയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ലാസ്റ്റ് പാർട്ട് ഓഫ് the ഇന്റർവ്യൂവിൽ. അപ്പോൾ ഇവരുടെ രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു സ്റ്റോറി ലൈനും ഇനി അവരുടെ ഒരു വിശേഷങ്ങളൊക്കെ നമുക്ക് കേൾക്കാം വിജയ് വീഥിയിലൂടെ അടുത്തതായി.
തീർച്ചയായിട്ടും 50 വർഷമായിട്ട് നടത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാപനം, നമ്മുടെ ഒരു കുഞ്ഞിനെ പോലെ വളർത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാപനം, അത് ക്ലോസ് ഡൗൺ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മിക്സ്ഡ് ഫീലിങ്സ് ആയിരിക്കുമല്ലോ.
അതെ അതെ, അത് വളരെ ഒരു ദുഃഖകരമായിട്ടുള്ള നമ്മുടെ സ്വന്തപ്പെട്ട ആൾ, നമുക്ക് ഏറ്റവും അടുപ്പത്തിലുള്ള ഒരാൾ ദൂരത്ത് പോയി അല്ലെങ്കിൽ ലോകം തന്നെ വിട്ടുപോയി എന്ന് പറയുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ചില അനുഭവങ്ങളുണ്ട്. അത് നമ്മുടെ അനുഭവം തന്നെ പറയണം, അത് വാക്കുകളിൽ പറഞ്ഞ് തീരേണ്ടതല്ല, പറയാൻ വിഷമമാണ്, അത് നമുക്കുമുണ്ട്.
ഇല്ല അല്ല.
എന്നാലും അതേ സമയത്ത് എനിക്കൊന്ന് പറയാനുള്ളത് വെച്ചാൽ, ഇത്രയും കാലം ഇവിടെ വന്ന് നമ്മളോടായിട്ട് ബന്ധപ്പെട്ടുള്ളവർ പലതും നമ്മളിങ്ങനെ ഒരു ബന്ധമുണ്ടോയെന്ന് അറിഞ്ഞില്ല, എന്നിട്ട് കൂടിയും പലരും വന്ന് പറയാണ്, ഏയ് ഞങ്ങൾക്ക് ഇത്രയും ഉണ്ട്, ഞാൻ 30 വർഷമായിട്ട് വരുന്നുണ്ട്, ഞാൻ 40 വർഷമായിട്ട് വരുന്നുണ്ട് എന്ന് പറയണ കേൾക്കുന്ന സമയത്ത് അവർ നമ്മൾ ചെയ്ത ഒരു സേവനം അവരിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഗുരു ഉപദേശമാതിരി സേവന താല്പര്യത്തോടു കൂടി ചെയ്യണമെന്നുള്ളതിൽ കുറച്ചെങ്കിലും നമുക്കൊരു വിജയം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു സമാധാനകരമാണ്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ എടുത്തു പറയാനുള്ളത് വെച്ചാൽ, നമ്മുടെ റെസ്റ്റോറൻ്റാണ് ആദ്യമായിട്ട് കാനഡയിലേന്ന് തന്നെ പറയാം നോൺ സ്മോക്കിംഗ്. നമ്മൾ തുടങ്ങിയ മുതൽ ഇവിടെ ആരും മറ്റേ പുകവലി പാടില്ല എന്ന് പുകവലി നിഷേധിച്ചിരുന്നു. ആ സമയത്ത് ഇവിടുത്തെ ഹാർട്ട് ആൻഡ് ലങ് അസോസിയേഷൻ അവർക്ക് കൂടി ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി എന്നുള്ളതിൽ വളരെ അത്ഭുതകരമായിട്ട് അവർ എന്നോട് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട് എനിക്ക്.
ഓർമ്മയുണ്ട്.
അതുമാതിരി നമ്മുടെ മസാല ചായ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് അല്ലെങ്കിലും നമ്മുടെ ഭാരതത്തിൽ പലയിടത്തും പല വിശേഷതകളോടുകൂടി ഈ മസാല ചായ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ മസാല ചായ ശരിയായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഏറ്റവും പഴയ രീതിയിൽ നമ്മളാണ് ആദ്യം ചെയ്യാൻ തുടങ്ങിയത്. ഒന്ന്, നല്ല ഗുണമുള്ള ചായയിൽ ഉപയോഗിക്കുക. സാധാരണ ചായപ്പൊടിയാണ് ഉപയോഗിക്കുക, നമ്മളതില്ല. അതേ സമയത്ത് ഈ സിന്നമൺ, കാർഡമം, കരയാമ്പൂ, സിന്നമൺ, പട്ട, എലൈച്ചി, ഏലക്കായ, ജിഞ്ചർ, ഇഞ്ചി, ഇതൊക്കെ മുതലായത് നേരിട്ട് ഉപയോഗിച്ച് നമ്മൾ തന്നെ ആ പൊടികളൊക്കെ പാകം ചെയ്ത് അത് വെള്ളത്തിൽ തിളപ്പിച്ച് അതിൽ പിന്നീട് പാലും ഒഴിക്കുകയും പിന്നീട് ഒടുവിൽ ചായയും ഉപയോഗിച്ച് തിളപ്പിച്ച് ആ രീതിയിൽ നമ്മൾ ചെയ്ത് എത്രയോ പേരിവിടെ.
എല്ലാം വളരെ ഒതൻറ്റിക്കായിട്ട് തന്നെ.
അതെ, അത് ഈ മദ്യപാനങ്ങളൊക്കെ ചെയ്ത് ദുശ്ശീലങ്ങൾ വരിക എന്ന് പറയില്ലേ, അതുപോലെയുള്ള ഒരു രീതിയാണ് ഇവിടെ വരണ പലർക്കും. ചിലർക്കൊക്കെ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, something was wrong, I was wondering why, oh I usually have chai by 1 o'clock, so I came, I rushed and I came, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
റെസ്റ്റോറൻറ്റ് തുടങ്ങി കൂടുതൽ മലയാളികളല്ല ആ സമയം. നമ്മുടെ റിയൽ നേറ്റീവ് എന്നല്ല പറയണ്ടത്, സോറി, ഇവിടുത്തുകാരാണ് വന്ന് കസ്റ്റമേഴ്സായിട്ട് വന്ന്.
ഇവിടുത്തെ കാനഡക്കാർ
മലയാളികൾ കുറച്ചേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് മലയാളി കസ്റ്റമേഴ്സ് കൂടിയോ, എണ്ണം കൂടിയോ?
മലയാളികൾ വന്നിരുന്നു. ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകിച്ചും മലയാളികൾ ഡൗൺ ടൗണിലായിട്ടല്ല താമസിച്ചിരുന്നത്. രണ്ടാമത് ഒന്നെന്താ വെച്ചാൽ നമ്മൾ ഈ വെജിറ്റേറിയൻ മാത്രമായതുകൊണ്ട് മറ്റേ ജോലിയൊക്കെ കഴിഞ്ഞ് ഡൗൺ ടൗണിലേക്ക് വരിക എന്നുള്ളത് വിഷമായിരുന്നു പലർക്കും. അപ്പോൾ മലയാളികളായിട്ടുള്ള പിന്നെ ബന്ധങ്ങളെ കുറച്ച് കുറഞ്ഞു എനിക്ക്. എന്താ രണ്ട് കാരണം വെച്ചാൽ എൻ്റെ ജോലി കഴിഞ്ഞിട്ടുള്ള സമയമൊക്കെ ഈ കുറച്ച് ആത്മീയ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. അപ്പോൾ അതിൽ വരുന്നവർ, ഇപ്പം നമ്മൾ അതിൽ പ്രത്യേകിച്ചും ഇന്ന ഭാഷക്കാരെയോ ഇന്ന സ്ഥലത്ത് നാട്ടിൽ നിന്ന് വന്നവരെയോ അങ്ങനെ നമ്മൾ നോക്കി പിടിച്ചിരുന്നില്ല.
നാട്ടുകാരെന്നൊന്നും പ്രശ്നം ഇല്ല ഇല്ല ഇല്ല.
ഇത് നമ്മുടെ കാര്യങ്ങൾ ചേരുന്നു, അതിൽ വരണവർ വരട്ടെ എന്ന് വെച്ചിരുന്നു. അങ്ങനെ മലയാളി സമാജമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ അത്ര ഉണ്ടായിരുന്നില്ല.
പക്ഷേ ഇടയ്ക്ക് നമ്മളൊന്നിച്ച് മലയാളി സമാജത്തിൻ്റെ ഓണത്തിനും അമ്പലത്തിലെ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ടല്ലോ.
അതെ, ആ ഓണത്തിനും മറ്റൊക്കെ വന്നിരുന്നു. ഞാൻ പിന്നെ ഒരിക്കൽ ചില പുസ്തകങ്ങളൊക്കെ ആൾക്കാർക്ക് വേണ്ടി പ്രചാരത്തിന് വേണ്ടി കൊടുക്കാൻ വന്നിരുന്നു. 80ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ 90 ആയപ്പോഴേക്കും ഈ ശ്രീലങ്കക്കാർ വന്നു തുടങ്ങി. ശ്രീലങ്കക്കാർ നമ്മുടെ സാധാരണ ഒരു ഇന്ത്യക്കാരനെക്കാട്ടിലും കൂടുതൽ ഈ ബിസിനസ് വ്യാപാരമായിട്ടുള്ള അതിലൊരു പ്രതിനിധിയുള്ളവരായിരുന്നു. അവർ റെസ്റ്റോറൻറ്റ് തുറക്കുക അല്ലെങ്കിൽ മറ്റേ ഗ്രോസറി കട തുറക്കുക, ഇതൊക്കെ വളരെ ചെയ്തിരുന്നു. അതോടുകൂടി സൗത്ത് ഇന്ത്യൻ ഭക്ഷണവും അവരുടെ ഭക്ഷണമായിട്ട് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും ഈ ഇഡ്ഡലി ദോശയൊക്കെ അവരും ചെയ്യണവരായിരുന്നു.
കോമണാണ്, വരും വരും.
അതെ, അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളവർക്ക് എളുപ്പം കിട്ടുക, നമ്മുടെ മാത്രം ഭക്ഷണമുള്ളതായിട്ടുള്ള ഒരു സ്ഥലം കാണുക, അതൊക്കെ കണ്ടതോടുകൂടി നമുക്ക് പ്രത്യേകിച്ചും മലയാളികൾ കസ്റ്റമറായിട്ടുള്ളവരൊക്കെ വളരെ കുറഞ്ഞു.
അത് തന്നെ അത് തന്നെയല്ല, റെസ്റ്റോറൻറ്റ് ബിസിനസ് എല്ലാം കുറച്ച് ലോക്കലൈസ്ഡ് ബിസിനസ്സാണ് കൂടുതലും.
അതെ അതെ, അത് ശരിയാണ്, അതും ശരിയാണ്.
അത് ഞാൻ താമസിക്കുന്ന അടുത്തുള്ള റെസ്റ്റോറൻറ്റ്സിലൊക്കെ ആയിരിക്കും നമ്മൾ പോകാം.
അതെ
അത് ഒരു ഫാക്റ്റാണ്, അതിൻ്റെ ഫാക്ടറാണ്.
അതെ, നമ്മുടെ സിറ്റിയിലാണ് പലരും വാടകയുടെ കാര്യമൊക്കെ നോക്കിയിട്ട് മിസിസാഗ, സ്കാബറോ എന്നീ സ്ഥലങ്ങളിലാണ് അവർ താമസിച്ചിരുന്നത്. അപ്പോൾ അടുത്തുള്ള സ്ഥലങ്ങളിൽ റെസ്റ്റോറൻറ്റിലേക്ക് പോവുക.
ഫാമിലി കാര്യങ്ങളൊക്കെ അവർ നാട്ടിൽ പോയിട്ടുണ്ടോ ഒന്നിച്ച് രണ്ട്
ആ ദേവവീര എന്നാണ് നമ്മുടെ വൈഫ് സഹധർമ്മിണിയുടെ പേര്.
പേര്?
അവർ ഇറ്റാലിയൻ ആയിട്ട് ജനിച്ചവരാണ്. അവർ വളരെ ചെറുപ്പകാലത്തിലാണ് അവരുടെ ഫാമിലി ഇവിടെ വന്നത്. അവർക്കും ഈ ബുദ്ധധ്യാന സമ്പ്രദായം അതിലൊരു പ്രതിപത്തി ഉണ്ടായിരുന്നു. അവർ ജന്മനാ കത്തോലിക്ക സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും ഇവിടെയൊക്കെ വന്നിട്ട് ബാക്കി മതചിന്തകളായിട്ട് ബന്ധപ്പെടാനുള്ള അവസരം കിട്ടി. പക്ഷേ ധ്യാനം എന്നുള്ളത് പ്രത്യേകിച്ചും നമ്മുടെ ഒരു ഇന്ത്യൻ രീതിയിൽ പെട്ടതാണ്. നമ്മുടെ പഴയകാലം മുതൽക്ക് തന്നെ ജൈനരായാലും ബുദ്ധരായാലും ഹിന്ദുക്കളായാലും അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ വേറെ വിധത്തിൽ നമ്മുടെ ഭക്തി പ്രകടിപ്പിക്കുക, അതിനും ഉപരിയായിട്ട് ഈ ധ്യാന രീതിയിൽ നമ്മുടെ എന്താണ് വിശ്വസിക്കുക, അല്ലെങ്കിൽ അതിൽ നമുക്ക് ഒരു അനുഭവം ഉണ്ടാവുക, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ട് ബന്ധപ്പെട്ടവരാണ്. അവർക്ക് കുക്കിംഗ്, പാചകവിധിയിലെ കുറച്ച് പ്രതിപത്തി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും
അപ്പോൾ അത് ഹെൽപ്പ് ചെയ്തു, അങ്ങനെയുള്ള ഒരു ഇൻട്രസ്റ്റ് ഹെൽപ്പ് ചെയ്തു ഇത് മുന്നോട്ട് പോകാനായിട്ട്.
അതെ അതെ, അത് വളരെ സഹായകരമായിരുന്നു. പിന്നെ നമ്മൾ തന്നെ പലതും പഠിച്ചു. ഇതിൽ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾക്ക് ഹാപ്പി, സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ പ്രവൃത്തിയിൽ നമുക്ക് സംതൃപ്തി വരണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മൾ സംതൃപ്തി വരണ ജോലി കണ്ടുപിടിക്കണം. ബാക്കി നമുക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ വേണം, പണം വേണം, കുട്ടികൾ കല്യാണം കഴിഞ്ഞു, കുട്ടികളുണ്ടായി, അവരെയൊക്കെ നോക്കണം, അതെല്ലാം ശരിയാണെങ്കിലും ശരിയായിട്ടുള്ള മനസ്സമാധാനം കിട്ടണമെങ്കിൽ നമ്മൾ ദിനം പ്രതി ചെയ്യണ ജോലി എന്തോ അത് നമുക്ക് അത് ചെയ്യണ സമയത്ത് തന്നെ നമുക്കൊരു സന്തോഷം തോന്നണം, ഒരു ഉന്മേഷം തോന്നണം. അയ്യോ ജോലിക്ക് പോകണമല്ലോ, 8 മണിക്ക് 9 മണിക്ക് എത്തണമല്ലോ, ഇയാളോടുകൂടി പെരുമാറണമല്ലോ, അയാൾ നമ്മളുമായിട്ട് ബന്ധപ്പെടില്ലല്ലോ, ആ ഇതിൽ നിന്നൊക്കെ മാറി ചിലതൊക്കെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും അതേ സമയത്ത് അതിനെയും കടന്ന് അതിൽ നമുക്ക് സന്തോഷത്തോടു കൂടി നമ്മൾ ചെയ്താൽ അത് ബാക്കിയുള്ളവരെയും ബാധിക്കും, അവർക്കും അതിൽ നിന്ന് സ്വാധീനം ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
ബാധിക്കും തീർച്ചയായിട്ടും. ഇന്ന് ഓഗസ്റ്റ് 3, ഇന്ന് ക്ലോസ് ചെയ്യുകയാണിതല്ലേ?
ഇന്നാണ് ഒടുവിലായിട്ട് വച്ചിരിക്കണത്. അതായത് ജനങ്ങൾക്ക് ഇവിടെ വരണവർക്ക് ഭക്ഷണം പാകം ചെയ്ത് അവർക്ക് വിളമ്പുക എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ ദിവസം ഇതാണ്. എന്നാലും ഇത് കഴിഞ്ഞിട്ടും നമുക്കിവിടെ പല ജോലികളുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
ഇനി നമ്മളിവിടെ ഉള്ളപ്പോൾ ആരെങ്കിലും വന്നാൽ ഒരു ചായ ഉണ്ടാക്കുകയോ അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയോ അത് നമ്മൾ ചെയ്യുന്നുണ്ടാവും. എന്നാൽ ഒരു വ്യാപാര രീതിയിൽ വിൽപ്പന എന്നുള്ള രീതിയിൽ ഇന്നാണ് ഒടുവിലത്തെ. ഇന്ന് ആഗസ്റ്റ് 3, വർഷം 2024, ഇന്ന് ശനിയാഴ്ചയാണ്.
4.
ഇന്നാണ് ഒടുവിലത്തെ ദിവസം. ശശിയും സജിയും വന്ന് നമ്മളോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അതിൻ്റെ ഉത്തരം കിട്ടി ബാക്കി ജനങ്ങളുമായിട്ട് അത് പങ്കുവയ്ക്കാനായിട്ടുള്ള ഈ സംരംഭം നിങ്ങളെടുത്തതിൽ എൻ്റെ വിനീതമായ നന്ദി പ്രകടിപ്പിച്ചു.
നമ്മളുടെ ന്യൂ ജനറേഷൻ, ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാരൊക്കെ നമ്മളെക്കാട്ടിൽ വളരെ ഡിഫറെൻ്റായിട്ട് ചിന്തിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ പ്ലസസും മൈനസസും ഉണ്ട്. Because generations കഴിയും തോറും കാലം മാറുന്നതനുസരിച്ച് പല കാര്യങ്ങളും അവർ പഠിക്കുന്നു, പല കാര്യങ്ങളും അവർ ചെയ്യുന്നു.
അതെ,
പക്ഷേ ശിവറാംജിയുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഉപദേശം കൊടുക്കാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത് നമ്മുടെ കേരളത്തിലും ഭാരതനാട്ടിലും പാരമ്പര്യങ്ങളിൽ പല വിലപ്പെട്ട മൂല്യങ്ങളുണ്ട്. അത് നമ്മൾ കൈവിടരുത്. അത് നമ്മൾ മനസ്സിലാക്കി അത് പ്രകാരം ജീവിച്ച് അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് നമ്മൾ പങ്കുവെച്ച് കൊടുക്കണം. അതേ സമയത്ത് അവരിൽ നിന്ന് പലതും പഠിക്കുകയും വേണം.
ഉണ്ടോ? തീർച്ചയായിട്ടും.
പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലത്തെ ചില വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ പരസ്പരം സഹായിക്കുക, നമുക്ക് ആൾക്കാരെ കാണുന്ന സമയത്ത് രണ്ട് വാക്ക് പറയുക, അങ്ങനെ നമ്മളെ കുറച്ച് അടുപ്പത്തോടു കൂടി പെരുമാറുക എന്നുള്ള ഒരു വിശേഷതയായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഹൃദയ സംബന്ധമായിട്ടുള്ള ഒരു ചേർച്ച നമ്മുടെ സംസ്കാരത്തിലുണ്ട്. അത് നമ്മൾ വിട്ടുകളയരുത്. അതിന് കുറച്ച് നമ്മുടെ ഭാഷ അറിഞ്ഞിരിക്കണം, നമ്മുടെ പാരമ്പര്യത്തിലുള്ള ചില പുസ്തകങ്ങളോ അതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അതേ സമയത്ത് ഇവിടുത്തെ മൂല്യങ്ങളും നമ്മൾ കൈക്കൊള്ളണം. അത് നമ്മളിങ്ങനെ ഒരു ജീവിതം വേണം എന്നുള്ള ഒരു ഉദ്ദേശം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്നുള്ളവർക്ക് ഇത് പറ്റില്ല. നമ്മുടെ ജീവിതത്തിലൊരു ഉദ്ദേശമുണ്ട്, അതിൽ ഇതിനെ ഉൾക്കൊള്ളിക്കണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
Shivramji told us his side of the story.
Oh,
We like to hear a bit of your side as well.
well,
How did you manage these 50 long years? Not only the restaurant, manage him and the restaurant.
<laughs> well, he's a much better storyteller than I am.
Two things. Yeah.
<laughs> I really love to cook. So that was a good incentive for me to keep going here. <laughs> And it gives me a lot of joy to make good food for people that they feel happy with.
Okay.
Like yesterday, one of our customers says, I feel that you were like my mother all these years feeding me.
Oh, <laughs> very, very nice, very nice.
So that's very heartwarming, right? <laughs> Yeah.
Yeah. Yeah, so wish you, yeah.
So we were very grateful to our guru for giving the inspiration to Shivaram.
Yeah. Looking forward to the next step, or what exactly, what next step is.
Well, we don't know what the next step is going to be, but we are looking forward with hopeful situation may occur.
Yeah.
<laughs> I'm not sure.
Yeah, that's life. No, no, yeah, that's correct.
Yeah.
Yeah.
We feel sad to leave all our customers who are really so unhappy and touched to see us going. And so we wish that we could continue to give them something, but we're not sure what the future is going to bring for us.
Yeah. Okay. So we wish you all the best of luck, and it was a pleasure. And I know Shivaramji for many, many years, and such a gentleman.
Yes, <laughs> I agree.
Yeah. So it was nice meeting you again.
<laughs> Thank you.
This is, ladies and gentlemen, this is Dave Avira. This is Shivaramji.
കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒത്തിരി അധികം ഇവൻറ്റ്സ് ഒക്കെ നമ്മുടെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലേ, പല പല പരിപാടികൾക്ക് ഒരു കുറവുമില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ സാധിക്കും കേരളത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ട്, എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് കാണാനും ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. വീണ്ടും പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Till then, it's Meeka signing off.